Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ ഇഫ്താർ റെസിപ്പി ചക്കക്കുരു കൊണ്ടുള്ള സ്നാക്സ് ആണ്. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഇപ്പോൾ ചക്കയുടെ സീസണൊക്കെ ആയതുകൊണ്ട് എല്ലാവരുടെയും വീട്ടിൽ ചക്കയൊക്കെ കാണുമല്ലോ, അതുപോലെ തന്നെ ചക്കക്കുരുവും കാണുമല്ലോ. ചക്കക്കുരു കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായി തയ്യാറാക്കാൻ പറ്റിയൊരു ചക്കക്കുരു വടയാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി. നല്ല ക്രിസ്പിയും അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഇത് കഴിക്കാൻ വേണ്ടി. ഇതാ ഈ ഒരു സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ, നല്ല മൊരിഞ്ഞ വടയാണ്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്ന മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ദാ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ ദാ ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് പത്തിരുപത് ചക്കക്കുരു ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ദാ ഇതൊരു കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കഴുകി വൃത്തിയാക്കിയ ചക്കക്കുരുവാണ്. നമ്മൾ തൊലിക്കുകയൊന്നും ചെയ്യുന്നില്ല. തൊലിയോടെ തന്നെ നമ്മൾ കുക്കറിലിട്ട് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു അടച്ച് വെച്ച് ഒരു നാല് വിസിൽ കേൾപ്പിച്ചെടുക്കാം. ദാ ഞാൻ നാല് വിസിൽ കേൾപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുക്കാം. അപ്പോൾ ദാ ഞാൻ ചക്കക്കുരു എല്ലാം ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്തതിന് ശേഷം നമുക്കിതിൻ്റെ തൊലി ഇതുപോലെ ഒന്ന് ഉരിച്ചു കൊടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തൊലി നമുക്കിതുപോലെ ഒന്ന് ഉരിച്ചെടുക്കാൻ കഴിയുന്നതാണ്. കണ്ടോ, ഇതുപോലെ നമുക്കൊന്ന് തൊലിച്ചെടുത്താൽ മാത്രം മതി. വളരെ പെട്ടെന്ന് നമുക്കിത് ചെയ്തെടുക്കാം. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള എല്ലാ ചക്കക്കുരുവിൻ്റെയും തൊലി ഇതുപോലെ ഒന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ചക്കക്കുരുവിൻ്റെ തൊലിയെല്ലാം ഒന്ന് കളഞ്ഞെടുത്തിട്ടുണ്ട്. പക്ഷേ ഇതാ അതിൻ്റെ ആ ഒരു ബ്രൗൺ കളർ തൊലി നമ്മൾ കളഞ്ഞിട്ടില്ല. അതാണ് നമ്മുടെ ചക്കക്കുരുവിൽ ഏറ്റവും ഗുണമുള്ളതെന്ന് പറയുന്നത്. ആ ഒരു തൊലി വെച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതൊരു മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാ ഞാൻ ചക്കക്കുരു ഇവിടെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ നമുക്ക് ബാക്കിയുള്ള ചക്കക്കുരുവും കൂടെ ഒന്ന് പൊടിച്ചെടുക്കാം. എന്നിട്ടൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കണം. ഇതാ ഇവിടെ ചക്കക്കുരു എല്ലാം തന്നെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടിയതെന്ന് വെച്ചാൽ ഒരു സവാളയാണ്. ഒരു വലിയ സവാള ഞാൻ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. ഇതാ വെറും ചെറുതായിട്ട് പൊടി പൊടിയായി അരിഞ്ഞെടുത്തതാണ്. അതുപോലെ തന്നെ കറിവേപ്പിലയും നമ്മൾ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുത്തതാണ്. ഇനി വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ഒരു സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ എരിവിന് ആവശ്യമായ പച്ചമുളക് ഞാനിവിടെ ഒരു പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കടലമാവാണ്. ഞാനൊരു രണ്ട് സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കോൺഫ്ലവറാണ്. ഒരു സ്പൂൺ കോൺഫ്ലവറും അതുപോലെ തന്നെ ഒരു സ്പൂൺ അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയാണ് നമ്മൾ അരിപ്പൊടിയും അതുപോലെ തന്നെ കോൺഫ്ലവറും ചേർത്ത് കൊടുത്തത്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികളും കൂടി ചേർത്ത് കൊടുക്കാം. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ ഒരു സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ സ്പൂൺ ഗരം മസാലയും കുറച്ച് കായപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതാ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതാ ഇതെല്ലാം കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൈ കൊണ്ടൊന്ന് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഇതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേ ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം വീത്തി ഇത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിലേക്ക് നമ്മൾ കുറേശ്ശെ വെള്ളം വീത്തിയിട്ടൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. ഈ മസാലകളൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വരണം. അപ്പോൾ ഞാൻ ഇതുപോലെ ഇതാ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവം പോരെ നമുക്ക്. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കൊന്ന് കുഴച്ചെടുക്കണം. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയാണ് നമ്മുടെ മാവിന് വേണ്ടത്. ഇതാ ഇതുപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ എടുത്തതിന് ശേഷം അതിലേക്ക് എണ്ണ ഒഴിച്ചൊന്ന് ചൂടാവാൻ വയ്ക്കാം. ഇനി നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ഇതേപോലെ ചെറിയ ചെറിയ ബോൾസാക്കി ഇങ്ങനെ പിച്ചി നുള്ളി നുള്ളിയാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. അപ്പം നന്നായിട്ട് മൊരിഞ്ഞ് വരും, നല്ല ക്രിസ്പിയുമാണ്. അതാണ് നമ്മളിങ്ങനെ നുള്ളി ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം തന്നെ നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മളിതാ എണ്ണയിലേക്ക് ഇതെല്ലാം ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാണ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഒരു വശം ദാ ഇവിടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ രണ്ട് സൈഡും നമുക്ക് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കണം. അപ്പോൾ ഞാൻ എല്ലാം ദാ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ദാ ഇത് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഇതിൻ്റെ രണ്ട് സൈഡും നന്നായിട്ടൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്കിത് കോരി മാറ്റി കൊടുക്കാം. അതാ ഒരു ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ദാ ഇതുപോലെ ഒരു ബ്രൗൺ കളറായിട്ട് വരുമ്പോഴാണ് നമ്മളിത് കോരി മാറ്റുന്നത്. ഇനി നമുക്കിത് കോരിയെടുക്കാം. നന്നായിട്ടൊന്ന് രണ്ട് സൈഡും നന്നായിട്ട് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി മാറ്റി കൊടുക്കണം.
അപ്പോൾ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം എണ്ണയിൽ നിന്ന് കോരി മാറ്റി കൊടുക്കാം. ബാക്കിയുള്ളതും കൂടെ ഇതാ ഇതുപോലെ തന്നെ നമുക്ക് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ബാക്കിയുള്ളതും അതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ അതും മൂത്ത് വന്നിട്ടുണ്ട്. അതും നമുക്കൊന്ന് കോരി മാറ്റി കൊടുക്കണം. ഇനി ഞാനിവിടെ ചെയ്തെടുക്കുന്നത് ഇതാ ഒരു വടയുടെ ഷേപ്പിലാണ്. ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പാക്കി ഒന്ന് പരത്തിയെടുത്തിട്ടുണ്ട്. ഈ ചക്കക്കുരു തന്നെയാണ് നമ്മളിതാ ഇതുപോലെ ഒന്ന് പരത്തിയെടുക്കുന്നത്. ഇതുപോലെയും കൂടെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് ഷേപ്പിലാണ് ഞാനിവിടെ വട തയ്യാറാക്കിയിരിക്കുന്നത്. ഒന്ന് നമ്മളിതുപോലെ ഒന്ന് നുള്ളി ഇട്ട് കൊടുത്തും അതുപോലെ തന്നെ ഇതാ ഇതുപോലെ ഒന്ന് റൗണ്ട് ഷേപ്പിനാക്കി നമ്മളിവിടെ വട തയ്യാറാക്കി എടുക്കുന്നുണ്ട്. ഇതാ ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇതും ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്കൊന്ന് കോരി മാറ്റി കൊടുക്കണം. രണ്ട് രീതിയിൽ ചെയ്തെടുത്താലും നല്ല ടേസ്റ്റാണ് നമ്മുടെ ഈ വടയ്ക്ക്. അപ്പോൾ ഇതാ ഇതിൻ്റെ രണ്ട് സൈഡ് നല്ല ബ്രൗൺ കളറായിട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതും കോരി മാറ്റി കൊടുക്കണം. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം. എന്നിട്ട് എണ്ണയൊന്നും തോനെ കുടിക്കുന്നില്ല, കുറച്ച് എണ്ണയിലാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. എണ്ണ ഒട്ടും പിടിക്കുന്നില്ല ഇതിലേക്ക്. ഇതാ ഇതും നമ്മൾ കോരി മാറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്കൊരു കറി കുറച്ച് കറിവേപ്പില കൂടിയിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു വട ഇവിടെ റെഡി ആയിട്ടുണ്ട്. രണ്ട് രീതിയിൽ ഞാനിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്. അതുപോലെ തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ റെസിപ്പിയും കൂടെയാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ല്. ഇതുപോലുള്ള ഈസി റെസിപ്പിയുമായിട്ട് ഇനിയും കാണുന്നതുവരെ bye bye and thank for watching.